പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. Island Star Arts and Sports Recreation Club അതിൻ്റെ ഇരുപത്തിയഞ്ചാം വർഷം വാർഷിക ആഘോഷ പരിപാടികൾ, സിൽവർ ജൂബിലി ആഘോഷ പരിപാടികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷങ്ങളിൽ ഞങ്ങളിവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നു. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഈ കിൽത്താൻ ദ്വീപിൽ അരങ്ങേറുന്ന ലക്ഷദ്വീപ് സ്കൂൾ ഗെയിംസിൻ്റെ പരിപാടികളോടനുബന്ധിച്ച് നമ്മുടെ കായിക താരങ്ങൾക്ക് ഒരു അവയർനെസ് ക്യാമ്പ് നടത്താൻ നടത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഡ്രഗ്സിനെ കുറിച്ച് വിശദമായ ഒരു ശാരീരിക ക്ഷമത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി, അവരുടെ അവർക്കൊരു ഉപദേശം കൊടുക്കുന്നതിന് വേണ്ടി ഫുട്ബോൾ ടീമിൻ്റെ അണ്ടർ സെവൻറ്റീൻ, അണ്ടർ നയൻറ്റീൻ ജേഴ്സികൾ ഞങ്ങൾ സ്പോൺസർ ചെയ്യുകയും അത് ലോഞ്ചിങ് നടക്കുകയും ചെയ്യുന്ന വേദിയാണിത്. ഇതിൽ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ട് നമ്മുടെ പ്രിൻസിപ്പൽ മാഡം വളരെ ശക്തമായി തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെയുണ്ട്. അതേപോലെ സ്ഥലത്തെ എസ് എച്ച് ഒ അവറുകൾ, അവരെയും ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ അനീഷ് മാഷ്, അദ്ദേഹം നല്ല രീതിയിലുള്ള കുട്ടികൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പോൾ ഈ പരിപാടികളിലേക്ക് എല്ലാവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ ഡ്രഗ്സ് പ്രത്യേകിച്ച് നമ്മുടെ വരും തലമുറ, സ്കൂൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ, അവരിലേക്ക് ചില തൽപര ലോബികൾ ചെന്നിറങ്ങുകയും അവരെ ഇതിൻ്റെ അടിമകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നാം എല്ലാവരും നിലനിൽക്കുന്നത്.
നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ടോപ്പിക്കാണിത്. പ്ലസ് ടു സയൻസിൽ പഠിക്കുന്ന കുട്ടികൾക്കറിയാം, നമുക്കൊരു ചാപ്റ്റർ തന്നെയുണ്ട് അല്ലേ, DrugAbuse. അപ്പൊ എങ്ങനെയാണ്, എന്തൊക്കെയാണ് നമ്മുടെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഡ്രഗ്സ്? അപ്പൊ നമുക്കൊരു തോന്നൽ വരും അത് ഗവൺമെന്റിന് നിർത്തിക്കൂടെ എന്നുള്ളത് അല്ലേ. അപ്പൊ അബ്യൂസ് എന്ന് പറയുമ്പോൾ അതൊരു ആവശ്യമുള്ള കാര്യം. നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആണത് അബ്യൂസ് ആയിട്ട് മാറുന്നത്. അത് എന്ത് തന്നെയായാലും നമ്മളത് അബ്യൂസ് ചെയ്യുന്നെന്നും പറയപ്പെടും. അപ്പൊ ഇവിടെ ഇവര് ഇപ്പൊ എടുത്തിരിക്കുന്ന ഈ ജേഴ്സി അതൊരു പ്രശംസനീയമാണ്. കാരണം ഇന്നത്തെ സമൂഹം, പ്രത്യേകിച്ച് ഈ യുവതലമുറ ഏറ്റവും കൂടുതൽ വഴിതെറ്റി പോകുന്നത് അതിലൂടെ തന്നെയാണ് പോകുന്നതെന്നുള്ളതോ ഇപ്പൊ മനസ്സിലാവുന്നില്ല. അത് ഞാൻ ക്ലാസ്സിൽ പറയാറുണ്ട്. അത് പറഞ്ഞ അറിഞ്ഞു വരുമ്പോഴത്തേക്കും നമ്മൾ അതിൽ ട്രാപ്ഡായി പോകും. നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് അനുഭവങ്ങൾ നമുക്കറിയാം. നമ്മൾ ഏത് ഒരു വീട്ടിലെടുത്തു കഴിഞ്ഞാൽ ഒരാളെങ്കിലും ഈ ഒരു ഡ്രഗ്സിന് അടിമയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അത് പുകയില മുതൽ ബാക്കിയുള്ള വരുന്ന ഇഞ്ചക്ഷൻ രൂപത്തിൽ വരെ അത് പല രൂപത്തിൽ പല തരത്തിലാണ് അത് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ നാടുകളിലൊന്നും പണ്ട് കാണാത്ത പലതും പല പ്രവണതയും നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഒരു ക്ലാസ് റൂമിലിരിക്കുമ്പോൾ നമുക്കത് ശരിക്കും ആ വ്യത്യാസവും കാണാറുണ്ട്. എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഒരു പ്രശ്നമില്ലാത്ത കുട്ടികൾ പെട്ടെന്ന് തന്നെ അത് ഡ്രോപ്പ് ആവുക, ക്ലാസ്സിലേക്ക് വരാതിരിക്കുക, മൊബൈൽ അഡിക്റ്റഡ് ആവുക, അങ്ങനെ അങ്ങനെ പല പല സ്റ്റേജസ് ആയിട്ടാണ് അതിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ചെയ്യുന്ന സമയത്ത് എത്ര പറഞ്ഞാലും അവർക്കത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തെറ്റല്ല എന്നാണ് ആ ഉപയോഗിക്കുന്നവർക്ക് തോന്നുക.
നേരിൽ കണ്ട പല സംഭവങ്ങളുമുണ്ട്. അത് ആണെന്ന് മാത്രമല്ല പെൺകുട്ടികളിലുമുണ്ട്. ഒരു തമാശ രൂപത്തിലാണ് ഉപയോഗിച്ച് വരുന്നത്. ഇപ്പൊ എല്ലാം ഒരു ട്രെൻഡിങ് രൂപത്തിൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ പറയുന്ന, ഇപ്പൊ ഞാനാണ് ഒരുത്തനെ നിർത്തി പറയുമ്പോൾ അവർക്ക് എന്നോട് ദേഷ്യം വരും. ആ ഗ്യാങ് മൊത്തം നമ്മളിലേക്ക് അറ്റാക്ക് ചെയ്യാൻ വരും. നമ്മളെക്കുറിച്ച് എന്തൊക്കെയാണോ പറയേണ്ടതൊക്കെ പറയും. കാരണം അവരുടെ ലോകം വേറെയാണ്. നമ്മൾ ജീവിക്കുമ്പോൾ പച്ചയായിട്ട് തന്നെ ജീവിക്കുക. സുഖവും സന്തോഷവും സമാധാനവും സമാധാനം ഇല്ലായ്മയും എല്ലാം അറിഞ്ഞു വേണം നമ്മൾ. ഒരു പ്രതിസന്ധി വരുമ്പോൾ പലതും നമ്മളതിനെ ഓവർടേക്ക് ചെയ്യണം, വേണ്ടേ? അത് ഏതാണോ ആ പച്ചയായിട്ട് തന്നെ നമ്മൾ അതിനെ ഓവർകം ചെയ്യുക. ഇത് പഠിക്കുക. ഇതാവുമ്പോൾ നമ്മൾ ജീവിക്കുന്നത് വേറൊരു ലോകത്താണ്. സത്യസന്ധമായിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്. പടച്ചോൻ തന്ന ജീവിതമല്ല നമ്മൾ ജീവിക്കുന്നത്, വേറെ ഏതോ ലോകത്തായിരിക്കും. അങ്ങനെ നഷ്ടപ്പെട്ട എത്രയോ കുടുംബങ്ങളുണ്ട്, എത്രയോ സങ്കടങ്ങളുണ്ട്, എത്രയോ ജീവിതങ്ങൾ അങ്ങനെ നശിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ തിരിച്ചു വന്നവരുമുണ്ട്. അപ്പൊ നമ്മൾ പറയുന്നത് തിരിച്ചു വരാൻ തോന്നുന്ന കാര്യത്തിലേക്ക് നമ്മൾ പോവാതിരിക്കുക. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക്, കുടുംബത്തിനും സമൂഹത്തിനും ഉപയോഗമുള്ള രീതിയിലേക്ക് നമ്മൾ മാറ്റിക്കൊണ്ടുവരിക.
ഞാൻ നമ്മുടെ സ്കൂളിൽ അറുപത് ദിവസത്തെ ഒരു പ്രോഗ്രാമായിട്ട് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഈ ലഹരിക്കെതിരെ ഒരു ടോപ്പിക് നമുക്ക് തന്നിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ ഭാഗമായിട്ട് രണ്ട് മൂന്ന് പരിപാടികൾ സ്കൂളിൽ ഇതിനോടകം നടത്തി. ടീച്ചർ എന്നും എന്നോടത് ചോദിക്കാറുണ്ട്. അത് നമ്മൾ പേപ്പർ വർക്ക് ചെയ്ത് ഡിപ്പാർട്ട്മെന്റിലേക്ക് അയക്കുന്നതാണ്. അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു ഇനിഷ്യേറ്റീവാണ്. അപ്പോൾ അതിനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം യാദൃശ്ചികമായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ ഈ ക്ലബിൻ്റെ ഒരു മെസ്സേജ് കണ്ടത്. സത്യം പറഞ്ഞാൽ വലിയ സന്തോഷം വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നിയതാണ്. കാരണം ഒരു കൂട്ടം ചെറുപ്പക്കാർ ഒരു നാടിൻ്റെ മാറ്റത്തിന് വേണ്ടി അവർ സമയം ചെലവാക്കുന്നു എന്നുള്ളത് ഇന്ന് ശരിക്കും വൻകരകളിലൊന്നും അത് ഇല്ലാത്ത ഒരു സാഹചര്യമാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിന്ന് വ്യത്യസ്തമാണ് കരയിലെയൊക്കെ സ്ഥിതി. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു മെസ്സേജ് കണ്ടപ്പോൾ തീർച്ചയായിട്ടും ആ മെസ്സേജിൽ അയച്ച ഇർഷാദിനെ ഞാനൊന്ന് മെസ്സേജ് അയക്കുകയും ഇതിൻ്റെ ഒരു ഭാഗമാക്കി ഞങ്ങളുടെ സ്കൂളിൻ്റെ ഒരു പരിപാടി കൂടി പങ്കാ പങ്കെടുപ്പിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്തുകൊണ്ടോ ഇങ്ങനെ ഒരു വലിയൊരു പ്രോഗ്രാം, പ്രത്യേകിച്ച് നമ്മുടെ ഒരു മെഗാ ഈവന്റ് നടക്കുമ്പോൾ ആ ഈവന്റിൽ അതിൻ്റെ ഭാഗമായിട്ടൊരു ജേഴ്സി ഡ്രഗ്സിന് എതിരായിട്ട് തന്നെ ഒരു മെസ്സേജ് കൊടുത്തുകൊണ്ട് അവരിത് ചെയ്യുന്നത് എത്ര പറഞ്ഞാലും അത് അഭിനന്ദനം എത്ര പറഞ്ഞാലും അത് തികയില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അതുപോലെ ഒരു നല്ല കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പരിപാടിയുടെ ഭാഗമാകാൻ സാധിച്ചത് തന്നെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ മിക്കവാറും അടുത്ത വർഷം കരയിലേക്കൊക്കെ പോകേണ്ടവരാണ്. പ്രത്യേകിച്ച് ഡിഗ്രി ക്ലാസ്സുകളിലേക്കൊക്കെ പഠിക്കാൻ പോകേണ്ടവരാണ്. അപ്പോൾ നമ്മൾ പണ്ട് ഈ സിനിമകളിലൊക്കെ നമ്മൾ ഡ്രഗ്സ് എന്ന് കേൾക്കുമ്പോൾ നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് അത് ബാംഗ്ലൂർ അല്ലേ ഹൈദരാബാദ് അല്ലേ എന്നൊക്കെയാണ്. അങ്ങനെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. കുറച്ച് കാലം പറഞ്ഞ് ഇപ്പോൾ ഡ്രഗ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ കാലം കഴിഞ്ഞപ്പോൾ നമ്മൾ കൊച്ചി എന്ന് കേൾക്കാൻ തുടങ്ങി.
അതായത് കുറച്ച് നമ്മുടെ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടും ഇതുള്ളതായിട്ട് നമുക്കറിയാം. നമ്മൾ എത്ര ഇല്ലെന്ന് പറഞ്ഞാലും നമ്മുടെ ചുറ്റുവട്ടത്ത് ഇതുള്ളതായിട്ട് എനിക്കറിയാം. ഈ ഒരു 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 നാലഞ്ച് മാസം മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് എക്സൈസ് ഇൻസ്പെക്ടറാണ്. അദ്ദേഹം എന്നെ ഒരു കേസിൽ, ലക്ഷദ്വീപിലെ തന്നെ ഒരു കേസ് കോട്ടയത്ത് സംഭവിച്ചിരുന്നു, ഒരു ലഹരി കേസ്. അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു, ഞാൻ ലക്ഷദ്വീപിലാണെന്ന് അറിഞ്ഞതുകൊണ്ട്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ അടുത്തെത്തി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം അതിനെതിരെ നമ്മൾ പോരാണ്ട പോരാടേണ്ടത് അത്യാവശ്യമാണ്. അപ്പം അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ വ്യത്യസ്ത മേഖലകളിൽ തികഞ്ഞ ക്ലാസ്സുകൾ എടുക്കേണ്ടതുണ്ട്. പക്ഷേ ഈ സമയം അതിന് ഉതകുന്നതല്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയ രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എൻ്റെ ടോപ്പിക് അവസാനിപ്പിക്കണം. ഒന്ന്, എനിക്ക് നേരിട്ട് അനുഭവമുള്ള കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടർ, ഞാൻ നേരത്തെ വർക്ക് ചെയ്തിരുന്ന സ്കൂളിൽ ഒരു ക്ലാസ് എടുക്കാൻ വന്നിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഒരു വീട്ടിൽ, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, ഒരു വീട്ടിൽ ഒരു പാപ്പയ്ക്കും ഉമ്മയ്ക്കും അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോനാണ്. ഞാൻ പേരും സ്ഥലവും ഒക്കെ പറയുന്നില്ല, അതെല്ലാം എനിക്കറിയാവുന്നതാണ്. അപ്പൊ ആ മോന് അവര് വളരെ കാര്യമായിട്ട് പഠിപ്പിച്ച് വളർത്തി കൊണ്ടുവന്നതാണ്. ആ പയ്യൻ ഒരു ദിവസം വായിൽ ഒരു ചെറിയ അസുഖം പോലെ വന്നിട്ടാണ് ഈ ഡോക്ടറെ അടുത്ത് ചെല്ലുന്നത്. അവരാദ്യം ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെയാണ്, ആദ്യം അവർ ചെന്ന് കണ്ടത് അടുത്തുള്ള ഒരു ലോക്കൽ ഹോസ്പിറ്റലിലാണ്. അവിടെ ചെന്ന് കണ്ട് ആന്റിബയോട്ടിക്കിന്റെ മരുന്നും കാര്യങ്ങളും എല്ലാം കൊടുത്തുവിട്ട് ഒരു രണ്ടാഴ്ച ഈ കുട്ടി, പതിനേഴ് വയസ്സേ ഉള്ളെന്ന് ഓർക്കുക, രണ്ടാഴ്ച ഈ കുട്ടി ഈ ഇത് വെച്ചുകൊണ്ട് നടന്നു. അപ്പോൾ ഒന്നും ഇത് സാധാരണ നമുക്കൊക്കെ ഇവിടെ വന്നാൽ വായ്പുണ്ണാന്നൊക്കെ പറഞ്ഞ് നമ്മൾ മരുന്ന് മേടിച്ച് കഴിക്കുന്നതാണ്. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഈ വായിലൊരു റൗണ്ട് കളറിലുള്ള ഒരു സംഭവം ഇങ്ങനെ വരികയും അതിനുശേഷം പിന്നീട് ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ കുട്ടിയുടെ അച്ഛനെയും അമ്മയും കൂടെ ഡോക്ടറെ വിളിച്ചിട്ട് ചേംബറിൽ വിളിച്ചിട്ട് സംസാരിച്ചപ്പോൾ രണ്ടുപേരും ഒരേ സമയം ബോധം കെട്ട് വീണു എന്നാണ് പറഞ്ഞത്. കാരണം ഒറ്റ മോനേ ഉള്ളൂ. സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞപ്പോൾ മനസ്സിലായി കാണും. അന്ന് ഉപയോഗിച്ച ഡോക്ടർ പറഞ്ഞൊരു സ്റ്റാമ്പ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ്. അതായത് നാക്കിൻ്റെ അടിയിൽ നമ്മൾ അവർ വെക്കുന്നതാണ്. എം ഡി എം എക്കൊക്കെ തുല്യമായിട്ടുള്ള ഒരു സാധനമാണ്. അതിൻ്റെ ഒരു ചെറിയ നമ്മുടെ ബബിൾക്കത്തിൻ്റെ അത്രയുള്ളതിന് പോലും രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ വിലയുള്ള ഒരു സാധനം നിരന്തരമായിട്ട്. അപ്പൊ ഈ പിന്നീടാണ് പാപ്പയ്ക്കും അമ്മയ്ക്കും മനസ്സിലായി, അച്ഛനും അമ്മയ്ക്കും മനസ്സിലായത് ഈ കുട്ടി ഇത് വീട്ടിൽ കൊണ്ടുവന്നിരുന്നു, പക്ഷെ അവരത് തിരിച്ചറിഞ്ഞില്ല. അപ്പൊ അത്രയും ആ ആ കുടുംബം തീർന്നു അവിടെ. അപ്പൊ ആ ലെവലിൽ നമ്മുടെ മുമ്പിലേക്ക് ഈ സംഭവം എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭവിഷ്യത്ത് തീർച്ചയായിട്ടും നിങ്ങൾ തിരിച്ചറിയണം. നമ്മുടെ ചുറ്റും അതുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കണം. കൂടുതൽ ഞാൻ പറയുന്നില്ല. അപ്പൊ അതിനെക്കുറിച്ച് ഇനിയും സംസാരിക്കാൻ ആളുകളുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയുണ്ട്. ഒറ്റ കാര്യം, നമുക്കൊരു പ്രതിജ്ഞ കൂടിയുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. പണ്ടൊരു ഒരാള്, നമ്മുടെ പ്രതിജ്ഞ പറയാനുള്ള ആള് റെഡിയാണല്ലോ അല്ലേ?
ആ ഒരാള് അയാളിങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചേ നിർത്തുവാണ്. ഒരാളിങ്ങനെ ലോകം, അയാൾക്ക് ഇരുപത് വയസ്സായി, അയാൾ ലോകം നന്നാക്കാൻ വേണ്ടി അയാൾ ഭയങ്കരമായിട്ട് ഇരുപത് വയസ്സ് കഴിഞ്ഞപ്പോൾ അയാൾ ചിന്തിച്ചു, ഈ ലോകം മുഴുവൻ തെറ്റാണ്, ഈ ലോകം മുഴുവൻ ഭയങ്കര മോശമാണ് എന്ന് അയാൾ ആലോചിച്ചത്. അപ്പൊ അങ്ങനെ അയാൾ ലോകം നന്നാക്കാൻ വേണ്ടിയിട്ട് ഒരു തീരുമാനമെടുത്തു. അങ്ങനെ പത്ത് വർഷം അയാൾ ലോകം നന്നാക്കാൻ ഇറങ്ങി. അപ്പൊ മുപ്പത് വയസ്സായി, പത്ത് വർഷം അയാൾ ശ്രമിച്ചിട്ട് അയാൾക്ക് പത്താമത്തെ വർഷം അയാൾക്ക് മനസ്സിലായി ഈ ലോകം ഞാൻ വിചാരിച്ച നന്നാവില്ല എന്ന് അയാൾക്ക് മനസ്സിലായി. പിന്നെ അയാളുടെ ചിന്ത മാറി, അയാൾ തന്റെ രാജ്യം നന്നാക്കാനാണ് പിന്നെ ശ്രമിച്ചത്. അടുത്ത പത്ത് വർഷം അയാളുടെ രാജ്യം നന്നാക്കാൻ ശ്രമിച്ചു. അപ്പൊ അയാൾക്ക് നാൽപ്പത് വയസ്സായി. നാൽപ്പത് വയസ്സ് ആയപ്പോഴത്തേക്കും അയാൾക്ക് മനസ്സിലായി, പത്ത് വർഷം ശ്രമിച്ചു, അയാൾക്ക് മനസ്സിലായി എന്താണ്, തന്റെ രാജ്യം എന്തായാലും നന്നാവില്ല, തന്നെ കൊണ്ട് നന്നാക്കാൻ പറ്റില്ല. പിന്നെ അയാൾ തീരുമാനിച്ചത് രാജ്യം വേണ്ടെന്ന സംസ്ഥാനം നന്നാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അടുത്ത പത്ത് വർഷം തന്റെ സംസ്ഥാനം നന്നാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പൊ അയാൾക്ക് എത്ര വയസ്സായി? എത്ര വയസ്സായി? അൻപത് വയസ്സായി. അയാൾ സംസ്ഥാനം നന്നാക്കാൻ വേണ്ടിയിട്ട് എല്ലാ ശ്രമവും നടത്തി, പത്ത് വർഷമാണ് ശ്രമിച്ചത്. അവസാനം ആ പത്ത് വർഷത്തിന് ശേഷം അയാൾക്ക് മനസ്സിലായി സംസ്ഥാനം ഒരിക്കലും നന്നാകാൻ പോകുന്നില്ല. അപ്പൊ അയാൾ വിചാരിച്ചു എങ്കിൽ ചെറിയ കുറച്ചുകൂടെ താഴേക്ക് പിടിക്കാന്ന് പറഞ്ഞ് അയാൾ അയാളുടെ ജില്ല നന്നാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ വീണ്ടും അടുത്ത വർഷം പത്ത് വർഷം അയാൾ അയാളുടെ ജില്ല നന്നാക്കാൻ ശ്രമിച്ചു. അങ്ങനെ അയാൾ ജില്ലയിലൊക്കെ വിവിധ പ്രവർത്തനങ്ങളിലൊക്കെ ഇടപെട്ടു. ജില്ലയൊക്കെ നന്നാക്കി വന്നു കഴിഞ്ഞപ്പോൾ അയാൾക്ക് മനസ്സിലായി ഇതൊരു കാരണവശാലും നന്നാകാൻ പോകുന്നില്ല. അപ്പൊ അയാൾക്ക് വയസ്സ് അറുപതായി. വീണ്ടും അയാൾ തീരുമാനിച്ചു ജില്ലയല്ല എൻ്റെ പഞ്ചായത്ത് നന്നാക്കിയാൽ ചിലപ്പോ എന്നെ കൊണ്ട് സാധിക്കും. അങ്ങനെ അയാൾ വീണ്ടും അയാളുടെ പഞ്ചായത്തിലേക്ക് പോയി അവിടെ പ്രവർത്തനത്തിലിറങ്ങി. അങ്ങനെ പ്രവർത്തനത്തിലിറങ്ങി പത്ത് വർഷം അയാൾ പഞ്ചായത്തിൽ ചെലവഴിച്ചു. അവസാനം അയാൾക്ക് മനസ്സിലായി പഞ്ചായത്ത് നന്നാക്കാൻ പറ്റില്ല, എന്നാ പിന്നെ ഇനി ഒറ്റ മാർഗമേ ഉള്ളൂ, എൻ്റെ വീട്ടിലാണ് പ്രശ്നം. അപ്പൊ അയാൾക്ക് വയസ്സ് എത്രയായി? എഴുപത് വയസ്സായി. അവസാനം അയാൾ വീട് നന്നാക്കാൻ വേണ്ടി ശ്രമിച്ചു. പത്ത് വർഷം അയാൾ ശ്രമിച്ചു വീട് നന്നാക്കാൻ. പക്ഷേ അയാൾക്ക് മനസ്സിലായി എൻ്റെ വീടും നന്നാവില്ല. ഒടുവിൽ അയാളുടെ ചിന്ത തിരിച്ചെത്തിയത് ഈ നാടും വീടും ഒക്കെ നന്നായിട്ടൊന്നും കാര്യമില്ല, അതൊന്നും ഞാൻ വിചാരിച്ച് നടക്കില്ല, ഞാൻ തന്നെ നന്നായേക്കാം എന്ന് അയാൾ തീരുമാനിക്കുകയാണ്. പക്ഷെ ആ സമയത്ത് അയാൾ മരിച്ചുപോയി. അപ്പോ ഇത്രയുള്ള കാര്യം, നമ്മള് നമ്മളെ ആദ്യം നന്നാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ലോകത്തിൽ ഒരുപാട് നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. നമ്മളെ നമ്മൾ നന്നാക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നമ്മളിലൂടെ നമ്മുടെ നാടും നമ്മുടെ നാട്ടിലൂടെ നമ്മുടെ ജില്ലയും നമ്മുടെ സംസ്ഥാനവും നമ്മുടെ രാജ്യവും നമ്മുടെ ലോകവും എല്ലാം നന്നായി പോകും എന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് ഡ്രഗ്സിന്റെ ഉപയോഗം നമ്മുടെ നാട്ടിലേക്ക് വന്നാൽ നിങ്ങൾ വിചാരിക്കുന്നതിനും അപ്പുറം ഒരു അമ്മയെ മകൻ കത്തി വെച്ച് നിൽക്കുന്ന കാഴ്ച ആലപ്പുഴ ജില്ലയിലെ ചേർത്തല പള്ളിപ്പുറത്തുള്ള I H R D engineering കോളേജിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു അമ്മയെ മകൻ കത്തി വെച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച ലൈവായിട്ട് കണ്ടൊരു വ്യക്തിയാണ് ഞാൻ. കാരണം ഒന്നേ ഉള്ളൂ, എം ഡി എം എയും അതുവഴി മൊബൈൽ ഫോൺ യൂസ്, അതുവഴി എം ഡി എം എ ഉപയോഗിച്ചൊരു കേസ് നേരിട്ട് കണ്ടൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഇത് നമ്മുടെ നാട്ടിലേക്ക് എത്തിയാൽ ഉണ്ടാകുന്ന വിപത്ത് എന്താണെന്ന് ഏറ്റവും അധികം ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. നിങ്ങളത് തിരിച്ചറിയുക. അങ്ങനെ ഒരു തിരിച്ചറിവ്, അങ്ങനെ ഒരു മാറ്റം, ഞാൻ ഈ പറഞ്ഞ നന്നാക്കുന്ന മാറ്റം ഉണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ആ നാട്ടിലെ ചെറുപ്പക്കാരാണ്. അത്തരത്തിൽ ഞാൻ ഈ നാട്ടിൽ വന്നപ്പോൾ തൊട്ട് വിവിധ എൽ എസ് സിയുമായിട്ട് ബന്ധപ്പെട്ട പരിപാടികൾ തൊട്ട് വിവിധ പരിപാടികളിൽ കണ്ട ഒരു കാര്യമാണ് ഈ പ്രത്യേകിച്ച് ഈ ഐലൻഡ് സ്റ്റാർ ക്ലബ്ബുകാർ നടത്തുന്ന പ്രവർത്തനങ്ങൾ. നമ്മുടെ ബ്ലാക്ക് സ്പോട്ട് ക്ലീനിങ് ഉൾപ്പെടെ അവർ ചെയ്ത പ്രവൃത്തികളെല്ലാം കണ്ട് അത്ഭുതപ്പെട്ടതാണ്. എൻ്റെ ഒന്നും നാട്ടിൽ സത്യം പറഞ്ഞാൽ ഒരുപാട് ചെറുപ്പക്കാരുകളുണ്ട്. എൻ്റെയൊക്കെ നാട്ടിലെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, അവിടെ ഇവിടെയാണ് ഇങ്ങനത്തെ ഒരു കൂട്ടായ്മ കാണുന്നത്. എൻ്റെ നാട്ടിൽ കൂട്ടായ്മയുണ്ട്, പക്ഷേ എല്ലാ കൂട്ടായ്മയും വിജയിപ്പിക്കണമെങ്കിൽ അവിടെ മദ്യം വേണം. മദ്യമില്ലാത്ത, മദ്യം ഉപയോഗിക്കാത്ത ഒരാളും ആ കൂട്ടിലില്ല. അവൻ സമൂഹത്തിൽ ഒറ്റപ്പെടുന്ന അവസ്ഥയാണ് ഇന്ന് കേരളത്തിലെല്ലാം ഉള്ളത്. തികച്ചും വ്യത്യസ്തമായ ജീവിതത്തിലെ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമായിട്ട് നമ്മൾ ഈ നാടിനെ കാണുമ്പോൾ ഇവിടുത്തെ ഇതുപോലത്തെ ചെറുപ്പക്കാരാണ് നാടിന്റെ മാറ്റം. അതുകൊണ്ട് എത്ര എത്ര പറഞ്ഞാലും അഭിനന്ദനം എത്ര പറഞ്ഞാലും തീരില്ല. ഐലൻഡ് സ്റ്റാർ ക്ലബിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം നിങ്ങളെല്ലാവരും ഒരു തീരുമാനമെടുക്കുക. ആ തീരുമാനം എന്താണ്? നമ്മളാരും ഡ്രഗ്സ് ഒരിക്കലും യൂസ് ചെയ്യില്ല, ഉറപ്പാണോ? നമ്മൾ നമ്മളിൽ തുടങ്ങിയാൽ നമ്മുടെ വീടും നമ്മുടെ കുടുംബവും നമ്മുടെ നാടും നമ്മുടെ ഈ രാജ്യവും എല്ലാം രക്ഷപ്പെടും. അത് നിങ്ങൾ ഉറപ്പിക്കാൻ വേണ്ടി നമുക്കൊരു പ്ലെഡ്ജ് എടുത്തുകൊണ്ട് അക്കാര്യം അവസാനിപ്പിക്കാം. പ്ലീസ്.
ലഹരിമുക്ത പ്രതിജ്ഞ. ഞങ്ങൾ ഈ സമ്മേളനത്തിൽ സംഗമിച്ചിരിക്കുന്നവർ ലഹരി വസ്തുക്കളെ ജീവിതത്തിൽ ഒരിക്കലും സ്വീകരിക്കില്ലെന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ആരോഗ്യകരമായ ശീലങ്ങൾ പിന്തുടർന്ന് സ്വയം, കുടുംബം, സമൂഹം എന്നിവയെ ലഹരിയുടെ വലയിൽ നിന്ന് സംരക്ഷിക്കുമെന്നും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ലഹരിയുടെ അപകടങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളികളാകുമെന്നും ലഹരിമുക്തമായ ഒരു ജീവിതത്തിനായി പ്രവർത്തിക്കുമെന്നും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. വിജയകരമായ, ആരോഗ്യകരമായ, ലഹരി രഹിതമായ ജീവിതം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഈ ചുരുങ്ങിയ സമയം കൊണ്ട് എനിക്കും നിങ്ങൾക്കും പറഞ്ഞാലും തീരാത്തത്ര നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഈ മേഖലയിൽ പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഞാനൊരു ജീവിതാനുഭവം നിങ്ങൾക്ക് പറയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചിന്തിക്കാം. ഒരാൾ, അദ്ദേഹത്തിന് ഏകദേശം അറുപത്തിമൂന്ന് വയസ്സ് വരെ അദ്ദേഹം ഗൾഫിലായിരുന്നു വർക്ക് ചെയ്തത്. അവരുടെ കുട്ടികൾ എല്ലാം പഠിപ്പിച്ചു, അവർ നല്ല നിലയിലെത്തി, അങ്ങനെ കുടുംബജീവിതത്തിലോട്ട് തിരിച്ചു വന്നു. ആ വീട്ടിൽ അച്ഛൻ, അതായത് അയാൾ, അദ്ദേഹത്തിൻ്റെ വൈഫ്, വൈഫിൻ്റെ അമ്മ, പിന്നെ ഒന്ന് രണ്ട് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം അവരുടെ കുട്ടികളാണെങ്കിൽ വെൽ സെറ്റിൽഡായി പല സ്ഥലത്തും ഉണ്ട്. അപ്പോൾ അദ്ദേഹം നാട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ രീതിയിലുള്ള നാടൻ പല കാര്യങ്ങളും ചെയ്യണമെന്നും ഭക്ഷണം കഴിക്കണമെന്നും അതുപോലെ നാട് നാടകീയ നാടൻ നാടൻ ആയിട്ടുള്ള ഭക്ഷണ രീതികളില്ലേ അതൊക്കെ കഴിക്കണമെന്നുള്ള ആഗ്രഹം. കാരണം അത്രമാത്രം അദ്ദേഹം ഗൾഫിൽ കഷ്ടപ്പെട്ടതാണ്. അങ്ങനെ ഒരു ഓണക്കാലത്തിന് ഓണ ഓണത്തിൻ്റെ ഇത് നടക്കുമ്പോൾ സാധനങ്ങളെല്ലാം വാങ്ങി. പക്ഷേ അതിൽ രണ്ട് സാധനം വാങ്ങാൻ മറന്നുപോയി. ആ വാങ്ങിയ കൊണ്ടുവന്ന ആൾ മറന്നുപോയി. അപ്പോൾ അടുക്കളയിൽ നിന്ന് പെട്ടെന്ന് നമ്മുടെ I mean ഉമ്മമാരെന്താ പറയുക, അത് വേഗം പോയി മേടിച്ചോണ്ടേന്ന് വിളിക്കില്ലേ. അങ്ങനെ ആ പാവത്തിന് പറഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ ഉള്ള ഒരു വണ്ടി ഉണ്ടായിരുന്നു, ഒരു ബൈക്കുണ്ടായിരുന്നു. ആ വണ്ടി എടുത്തിട്ട് വേഗം അടുത്തുള്ള കവലയിൽ പോയിട്ട് സാധനം വാങ്ങാൻ വേണ്ടി പോവാണ്. പോകുന്ന വഴിക്ക് ഒരു ചെറുപ്പക്കാരൻ ഒരു ബാഗുമായിട്ട് അവിടെ നിൽക്കുന്ന കണ്ടു. കൈ കാണിച്ചു. ആ പരിസരങ്ങളിൽ ബസ് നിർത്താത്ത ഒരു സ്ഥലമായിരുന്നു. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹത്തെ പിന്നിലോട്ട് കയറ്റി വണ്ടിയുമായിട്ട് മുമ്പോട്ട് പോയി. കവലയിൽ ഇറക്കി വിടാവുന്ന രീതിയിൽ കവല എത്തുന്നതിന് മുമ്പ് പോലീസ് പെട്രോളിംഗ് ടീം അവിടെ കോമ്പിങ് നടത്തുന്നുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് അവരുടെ വണ്ടി കോമ്പിങ് നടത്തി. ആ സമയത്ത് വണ്ടിയിൽ നിന്നുള്ള പിന്നിലിരുന്ന ആളുടെ ബാഗിൽ നിന്ന് കൊക്കൈനാണ് പിടിച്ചത്. പിന്നെ കുറച്ച് എം ഡി എം എ. അദ്ദേഹം വല്ല തെറ്റും ചെയ്തിട്ടുണ്ടോ? പക്ഷെ ആ പാവം ഓണം ആഘോഷിക്കാൻ വേണ്ടി എല്ലാവരെയും ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ച് എല്ലാ കുടുംബക്കാരും വരുന്ന സമയത്ത് അദ്ദേഹം പോലീസ് റിമാൻഡിലാണ്. അറുപത് ദിവസം അദ്ദേഹത്തിന് കിടക്കേണ്ടതായിട്ടുണ്ട്, കിടക്കേണ്ടി വന്നു ജുഡീഷ്യൽ കസ്റ്റഡിയിൽ. അപ്പം ഞാൻ പറയുന്ന ആ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ കാലത്തിൽ ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ ഒരു കാര്യം നമ്മളുടെ സെൽഫായിട്ടുള്ള നമ്മളുടെ കാര്യമാണ്. കാരണം നിങ്ങളുടെയും എൻ്റെയും മാനമാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ മുമ്പോട്ട് നയിക്കുക. അപ്പോൾ നമ്മളെല്ലാവരും മെയിൻലാൻഡിൽ നിന്ന് യാത്ര ചെയ്യുന്നവരാണ്, പല ഐലൻഡിൽ നിന്ന് യാത്ര ചെയ്യുന്നവരാണ്. എന്നാൽ ചില സമയങ്ങളിൽ ഇപ്പോൾ വൈകിട്ട് നിങ്ങൾ പോകുന്ന സമയത്ത് തന്നെ നിങ്ങൾ രണ്ടുപേര് പോവുകയാണെങ്കിൽ ആ അതിൽ ഒരാൾ ഡ്രഗ്സ് കയ്യിൽ കിട്ടിയാലും മറ്റേയാൾ പ്രതിയാവോ ആവില്ലയോ? ഈ വണ്ടി നിങ്ങളുടേതാവാം, I mean നിങ്ങളുടേതെന്ന് വെച്ചാൽ എയ്റ്റി എബോവിൻ്റെ പറയാണ്, നമ്മളുടേതാവാം, നമ്മുടെ ഉമ്മയുടെ പേരുള്ള വണ്ടിയാകാം, ബാപ്പയുടെ പേരുള്ള വണ്ടിയാവാം. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചിട്ടില്ല എന്നാൽ തന്നെ നമ്മളുടെ അടുത്തുള്ള നമ്മൾ പങ്കാളികളാകുന്ന അറിയാതെ ഉള്ള അവസ്ഥയിൽ നമ്മൾ കുറ്റക്കാരനായിട്ട് മാറുന്നു, ശരിയല്ലേ? അപ്പോൾ നമ്മൾക്കറിയേണ്ട കാര്യം എന്ന് വെച്ചാൽ എപ്പോഴും നമുക്കൊരു സാധനങ്ങൾ തന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ചോദിക്കാൻ പഠിക്കണം. നമ്മുടെ മുൻ പ്രാസംഗികന്മാർ പറഞ്ഞ പോലെ പല കാര്യങ്ങളും ഇപ്പോൾ പേര് കേൾക്കുന്നത് ലക്ഷദ്വീപ് എന്നാണ് അല്ലേ? അത് മുമ്പ് മെയിൽ മാത്രമായിരുന്നു, ഇപ്പോൾ ഫീമെയിൽ കാറ്റഗറിയിൽ നിന്ന് കൂടി ലക്ഷദ്വീപിന്റെ പേര് ഡ്രഗ്സിന്റെ ഇതിൽ കേൾക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഡ്രഗ്സ് കാരിയേഴ്സ് ആയിട്ട് യൂസ് ചെയ്യുന്നത് സ്റ്റുഡൻസിനെയാണ്. എന്തുകൊണ്ട്?
കാരണം നിങ്ങളെ ഒരു പോലീസ് കോമ്പിംഗ് കണ്ടാൽ സ്റ്റുഡൻസ് എന്നുള്ളൊരു പരിഗണന, സ്ത്രീ എന്നുള്ളൊരു പരിഗണന, ഒരു കുട്ടികൾ എന്നുള്ളൊരു പരിഗണന, അതാണ് അവരുടെ ഏറ്റവും വലിയ ആയുധമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന സമയങ്ങളിൽ നമ്മൾ വിചാരിക്കും, ആ നമുക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞില്ലല്ലോ, പതിനെട്ട് വയസ്സ് തികയാഞ്ഞാൽ നിങ്ങളെ എന്തെങ്കിലും ശിക്ഷിക്കാനുള്ള വകുപ്പുണ്ടോ? ജുവനൈൽ ജസ്റ്റിസ് എന്ന് കേട്ടിട്ടുണ്ടോ? J J. അപ്പൊ അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട് നമുക്ക് അറിയാനും മനസ്സിലാക്കാനും ഉള്ള പല കാര്യങ്ങളുണ്ട്.
താരങ്ങൾ താഴെ മണ്ണിൽ മിന്നുന്നേ.
നമ്മൾ ഇന്ന് നിങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്ന മെസ്സേജ് ഒരു വലിയ മെസ്സേജാണ്. ലോകത്തെ ഏറ്റവും മനോഹരമായ സ്ഥലത്ത് നമ്മൾ ജനിച്ചിട്ടും നമ്മളെ വരെ ഇന്ന് കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ് ഡ്രഗ്സ്. നമ്മുടെ കലാലയങ്ങൾ ഇന്നതിൻ്റെ കച്ചവട മാർക്കറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരും തലമുറകൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കണം. ഞങ്ങളുടെ ക്ലബ്ബ് പ്രതിനിധാനം ചെയ്യുന്ന ലക്ഷ്യവും അതുതന്നെയാണ്. ഇന്ന് കലാലയങ്ങളിൽ അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള സൗഹാർദ്ദങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ നമ്മൾ സ്നേഹം കൊണ്ടും കരുതലുകൾ കൊണ്ടും പരസ്പരം ഇഷ്ടപ്പെട്ടും പൊരുത്തപ്പെട്ടും ജീവിക്കാൻ പഠിക്കണം. നമ്മുടെ ഫാമിലികളിൽ ഇന്ന് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഇതിനെല്ലാം കാരണം മാരകമായ ഡ്രഗ്സ് തന്നെയാണ്. അപ്പോൾ എൽ എസ് ടി എന്ന വലിയൊരു മാമാങ്കത്തിന് തുടക്കം കുറിക്കുമ്പോൾ ആ വലിയ മാമാങ്കത്തിൽ വെച്ചുകൊണ്ട് ഈ വലിയ ലക്ഷ്യത്തെ സമൂഹത്തിന് മുമ്പിൽ എത്തിക്കുക എന്ന വലിയൊരു ലക്ഷ്യമാണ് ഐലൻഡ് സ്റ്റാർ മുമ്പോട്ട് വെച്ചത്. ആ ലക്ഷ്യത്തോട് നിങ്ങൾ എല്ലാവരും ഒത്തിണക്കത്തോടു കൂടി നിൽക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഈ വലിയ സ-, ഈ വലിയ സമ്മേളനത്തിൽ നാം നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്ന കരുതൽ എത്രയെന്ന് ഈ ജി എസ് എസ് കിൽത്താൻ വരും മറ്റു നാട്ടുകളിൽ നിന്ന് വരുന്നവർക്ക് ഒരു പ്രചോദനമാവണം. അപ്പോൾ ഈ വരുന്ന എൽ എസ് ടിക്ക് നമ്മൾ നൽകുന്ന മെസ്സേജ് എന്താണ്? കരിയറും അതുപോലെ നമ്മൾ പറയുന്നുണ്ട് let's break, എല്ലാ അതിർവരമ്പുകളെയും നമ്മൾ ബ്രേക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തുക എന്നാണ് നമ്മൾ മെസ്സേജ് ചെയ്യുന്നത്. ആ മെസ്സേജ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ്. നമ്മൾ കളിക്കുന്ന മേഖലയായാലും നമ്മൾ പഠിക്കുന്ന വിദ്യാഭ്യാസ മേഖലയായാലും അതെല്ലാം അൾട്ടിമേറ്റ്ലി എവിടെ എത്തണം? നമ്മുടെ സമൂഹത്തിനും നമ്മുടെ സമൂഹത്തിന് പ്രതിനിധാനം ചെയ്യുന്ന നമ്മൾ ഏത് മേഖലയിലാണോ നമ്മൾ പ്രവർത്തിക്കുന്നത് ആ പ്രവർത്തിക്കുന്ന മേഖലയിൽ നമ്മൾക്ക് ഉയരങ്ങളിൽ എത്താൻ സാധിക്കണമെന്ന് നിങ്ങൾക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും എന്റെയും എൻ്റെ ക്ലബിന്റെയും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.